കാത്ത് കാത്തിരുന്ന് ഓണം വന്ന് തൃശ്ശൂരിലേക്കുള്ള പോക്കാണ് കേട്ടോ. ഈ പ്രാവശ്യം പാലക്കാട് ഞങ്ങൾക്ക് ഓണം ഉണ്ടായില്ല. അപ്പം നമ്മുടെ ഉത്രാടപ്പാച്ചൽ ഇറക്കാണ് ഈ കാണുന്ന. ഞങ്ങൾ രാവിലെ തന്നെ പാലക്കാട് നിന്ന് തൃശ്ശൂർക്ക് പോയി. പോകുന്ന വഴിക്ക് സ്വാതിയുടെ പുതിയ ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് പട്ടിക്കാട്. സോ അവളെ കണ്ട് തനുവിനെയും കണ്ട് ജസ്റ്റ് ഒരു യോയോ പറഞ്ഞ് തിരിച്ചിറങ്ങി. ഉത്രാടത്തിന് പിള്ളേരുടെ ഓണായതുകൊണ്ട് വീട്ടിൽ നിന്നിട്ട് വേണം അപ്പു, അമ്മു, ദേവ, നിധിയൊക്കെ കൂടെ ഒരുമിച്ച് ഉണ്ണണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു എനിക്ക്. അതുകൊണ്ടാണ് ഉച്ചയാകുമ്പോഴേക്കും കറക്റ്റായിട്ട് വീട്ടിലേക്ക് എത്തിയേട്ടോ. നാല് പേരും ഫുഡൊക്കെ കഴിച്ച് പിന്നെ പോരാത്തതിന് മുകളിൽ നിന്ന് വല്യമ്മ വന്നിട്ടുണ്ടായിരുന്നു. വല്യമ്മ കുറച്ച് തുമ്പക്കട കൊണ്ടുവന്ന് തന്നു. പിന്നെ ഞാനും അച്ഛനും കൂടിയിട്ട് വൈകുന്നേരത്തേക്ക്, വൈകുന്നേരമല്ല ഉച്ച തിരിഞ്ഞോട് കൂടിയിട്ട് ഞങ്ങൾ ഉത്രാടപ്പാച്ചലെഴുതാ ആ കിട്ടുന്ന പെട്ടി വണ്ടിയിലാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം കയറിയത് സീമാസിലാണ്. സൂചി ഇട്ടാൽ കാണില്ല, അമ്മാതിരി തിരക്കായിരുന്നു അവിടെ. തിരക്ക് എന്ന് പറഞ്ഞാൽ എന്താ തിരക്കിച്ചിട്ടാ. പിന്നെ നമ്മൾ കേരളേഡിയിലേക്ക് പോയി ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി, അവിടും പൂര തിരക്ക്. പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ പിടിക്കുക, തൃശ്ശൂർക്കാർക്ക് അറിയാം ഉത്രാടത്തിന്റെ ദിവസം ഉത്രാടപ്പാച്ചിലായിട്ട് ഓണച്ചന്ത ഉണ്ടാവും നമ്മുടെ വടക്കുന്നാഥന്റെ ഫ്രണ്ടിൽ. ഓക്കെ, അങ്ങനെ അടിപൊളിയായിട്ട് ഓണച്ചന്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർക്കാരുടെ ഓണച്ചന്തയാണ് കാണേണ്ടത് കേട്ടാ. നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് തൃക്കാരപ്പം വെക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട്, മീൻസ് പൂക്കളൊക്കെ വെക്കുമല്ലോ. ഇവിടെ പാലക്കാട് ഇതിനെ മാതൂര് എന്നൊക്കെ പറയാം. നമ്മുടെ തൃശ്ശൂർക്കാർ തൃക്കാക്കരപ്പൻ വെക്കാന്നൊക്കെ പറയും, തൃക്കാരപ്പം വെക്കാന്നൊക്കെ പറയും. ദാ ഇതാണ് ചുറ്റുമുള്ള നമ്മുടെ ഓണച്ചന്ത. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നി ആദ്യം സീമാസിൽ കയറണ്ടായിരുന്നു ഒന്ന്. പിന്നെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആവി പിടിക്കാനും അതിനൊക്കെ ആയിട്ട് ഒരു മരുന്നിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാനതിൽ നിന്നൊരു ഡപ്പ മേടിക്കുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ കുറച്ച് മറ്റേ കോളിഫ്ലവർ വറുത്തതുണ്ടല്ലോ, അത് കുറച്ച് മേടിച്ച് then അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. കുറച്ച് ഒരു കരിമ്പ് ജ്യൂസും കുടിച്ചു. പിന്നെ പച്ചക്കറി മേടിക്കണ ഏരിയയിലേക്ക് പോയി ശക്തനിലേക്ക് എത്തി കുറച്ച് പച്ചക്കറിയും ഇതൊക്കെ മേടിച്ചു. കാരണം എൻ്റെ കയ്യിൽ കാടും മടലാന്ന് തോന്നരുത്, അത് തുമ്പക്കടയാണ്. Then അത് മീനിൻ്റെ മാർക്കറ്റിലേക്ക് ഒന്ന് കയറി. പക്ഷെ ഞങ്ങളൊന്നും മേടിച്ചില്ല, ഒന്നും ഉണ്ടായില്ല. പിന്നെ വൈകുന്നേരം ആയ സമയത്ത് പിന്നെ തൃക്കാരപ്പനെ ഒരുക്കുക എന്നുള്ള ചടങ്ങാണ് ഉത്രാടത്തിൻ്റെ അന്ന് രാത്രി ഉണ്ടാവുക. Then അച്ഛൻ്റെ വക പൂക്കളൊക്കെ ഇട്ടു. പിന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടാ.
കറ്റാ കറ്റാ കയറിട്ടോ കയറോണ്ടഞ്ച് മടക്കെട്ടോ തെറ്റി പൊട്ടം പൊട്ടുത്തി നേരെ വാതുക്കെ നെയ്യിച്ചോ കേട്ടറിയാൻ പോണ പോയമാർക്കാറപ്പോ.
ഇറോ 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 ഇറോ
പഠിക്കിലും വായോ ഞാനിട്ട പൂക്കളം കാണാനും വായോ ആറാപ്പോ.
ഇറോ ഇറോ ഇറോ.
കഴിഞ്ഞില്ലേ?